Krishi Master ഇൻ്റെ പുതിയൊരു ലക്കത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ പച്ചക്കറി ചെടികളിലെ, പ്രത്യേകിച്ച് പച്ചമുളകിലെ വെള്ളീച്ച ശല്യം ഒഴിവാക്കാനും അതുപോലെ തന്നെ തക്കാളിയിലും മറ്റും കാണുന്ന ചിത്രകീടങ്ങൾ പോലെയുള്ള രോഗങ്ങൾ മാറ്റാനും അതേപോലെ വെള്ളരി വർഗത്തിലെ കുമ്പളം, മത്തൻ, പടവലം, പാവല്, കുക്കുംബർ എന്നിവയിൽ കാണാറുള്ള ആമവണ്ടിനെയും മറ്റും ചെടികളിൽ നിന്നും ഓടിക്കാനായിട്ട് നമ്മൾ സാധാരണ പ്രയോഗിക്കാറുള്ള ഒന്നാണ് വേപ്പെണ്ണ. വേപ്പെണ്ണ വെളുത്തുള്ളി സോപ്പ് മിശ്രിതം. പ്രകൃതിയുമായി ഇണങ്ങിപ്പോരുന്ന കൃഷിരീതി എന്ന നിലയിൽ ജൈവ കീടനാശിനികൾക്ക് ശ്രദ്ധേയമായ ഒരു സ്ഥാനമുണ്ട്. അപായരഹിതവും ചിലവ് കുറഞ്ഞതുമായ നിരവധി നാടൻ കീടനാശിനികൾ നമുക്ക് സ്വയം തയ്യാറാക്കി വിളകളെ രക്ഷിച്ചെടുക്കുന്നതോടൊപ്പം തന്നെ മിത്രകീടങ്ങളെയും രക്ഷിക്കാനാവുന്നതാണ്. അപ്പോൾ ജൈവ കീടനാശിനിയിൽ പ്രധാനപ്പെട്ട ഒന്നായ വേപ്പെണ്ണ ഫലപ്രദമായി എങ്ങനെ ചെടികൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഇന്നത്തെ Krishi Master ഇലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത്. വേപ്പെണ്ണ മിശ്രിതം ഉണ്ടാക്കാനായിട്ട് നമുക്ക് വേണ്ടത് ഒന്നാമതായി വേപ്പെണ്ണയാണ്. ഈ ഒരു ബോട്ടിൽ 100 ml. വേപ്പെണ്ണ പല ആവശ്യത്തിനുള്ളതുമുണ്ട്. നമ്മൾ വാങ്ങുമ്പോൾ കൃഷി ആവശ്യത്തിനുള്ളത് എന്ന് പ്രത്യേകം പറഞ്ഞ് വാങ്ങിക്കേണ്ടതുണ്ട്. ഈ ഒരു ബോട്ടിലിന് MRP 110 രൂപയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. 90 രൂപ അവർ വാങ്ങിച്ചിട്ടുള്ളൂ. അപ്പോൾ ഒരു 100 ml വേപ്പെണ്ണ വേണം. പിന്നെ വേണ്ടത് വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി ഒരു 10-12 അല്ലി എടുത്താൽ മതി. വെളുത്തുള്ളിക്ക് വില കൂടുതലായതുകൊണ്ട് അതൊരിക്കലും ഒഴിവാക്കരുത്. അത് അത്രയും മസ്റ്റാണ് ഈ കാര്യത്തിന്. പിന്നെ വേണ്ടത് ഇതേപോലെയുള്ള ബാർ സോപ്പ് ഉണ്ടല്ലോ, പഴയ 501, സൺലൈറ്റ്, വാഷ്വെല് അതുപോലെയുള്ള സോപ്പാണ് നല്ലത്. ഇപ്പോൾ സുലഭമായി കിട്ടുന്ന ഡിറ്റർജന്റ് സോപ്പ് ഒഴിവാക്കുന്നതാണ് നല്ലത്. ഇനിയിപ്പോൾ സോപ്പ് കിട്ടിയില്ലെങ്കിൽ ഷാമ്പു എടുത്താലും മതി. അപ്പോൾ ഉണ്ടാക്കാനുള്ള ചേരുവകളൊക്കെ റെഡിയായി. ഇനി ഇത് ഉണ്ടാക്കുന്നത് കൂടി നോക്കാം നമുക്ക്. നമ്മൾ 1 ലിറ്റർ വെള്ളത്തിലേക്കുള്ള അനുപാതത്തിലാണ് തയ്യാറാക്കുന്നത്. ഈ ഒരു കപ്പ് 1 ലിറ്റർ അളവ് കൊള്ളുന്ന പാത്രമാണ്. അതിലേക്ക് നിറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതിലേക്ക് ബാർ സോപ്പ് ഇതേപോലെ ഒന്ന് ചീകി ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുക്കണം. ഒരു ഏകദേശം പതഞ്ഞ് കിട്ടാനുള്ള അളവിൽ എടുത്താൽ മതി. ഇനി ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സ് ആക്കി കൊടുക്കണം. ഒരു 10-20 മിനിറ്റ് അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ വെള്ളത്തിലേക്ക് നല്ലപോലെ ലയിച്ച് കിട്ടും. ഇനി സോപ്പിന് പകരം നമ്മൾ ഷാമ്പു ആണ് എടുക്കുന്നതെങ്കിൽ അപ്പോൾ തന്നെ അത് മിക്സാക്കി എടുക്കാവുന്നേ ഉള്ളൂ. ഇനി ഈ സോപ്പ് മിക്സ് ചെയ്ത വെള്ളത്തിലേക്ക് വേപ്പെണ്ണ ഒഴിക്കുകയാണ് വേണ്ടത്. വേപ്പെണ്ണ നമുക്ക് വേണ്ടത് 15 മില്ലിയാണ്. ഈ ഒരു അളവ് പാത്രത്തിൽ 15 മില്ലി ഞാൻ എടുക്കുന്നുണ്ട്. അളവ് പാത്രത്തിനായി കഫ് സിറപ്പിൻ്റെ ഒക്കെ കൂടെ കിട്ടുന്ന അളവ് പാത്രമില്ലേ, അതെടുത്താൽ മതിയാവും. ഈ ഒരു അളവ് പാത്രം 15 മില്ലിയുടേതാണ്. വേപ്പെണ്ണ ഒഴിച്ചതിന് ശേഷം നല്ല പോലെ ഒന്ന് മിക്സാക്കി കൊടുത്തോളൂ. ഒരു കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്, വെള്ളത്തിലേക്ക് ആദ്യം തന്നെ വേപ്പെണ്ണ ഒഴിച്ച് കൊടുക്കരുത്. വെള്ളത്തിൽ നേരിട്ട് ഒരു കാരണവശാലും വേപ്പെണ്ണ മിക്സായി കിട്ടുകയില്ല. വേപ്പെണ്ണ എന്നല്ല, ഒരു ഓയിലും വെള്ളത്തിലേക്ക് നേരിട്ട് മിക്സായി കിട്ടുകയില്ല. അപ്പോൾ ശ്രദ്ധിക്കാനുള്ളത്, വെള്ളത്തിൽ സോപ്പ് മിക്സ് ചെയ്തതിന് ശേഷം മാത്രമേ വേപ്പെണ്ണ ഒഴിക്കാൻ പാടുള്ളൂ. ഇനി ഇത് നല്ല പോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം.
ഇനി അടുത്തതായി വെളുത്തുള്ളിയാണ് ചേർക്കാനുള്ളത്. വെളുത്തുള്ളി അല്ലി അടർത്തി ഒരു 10 അല്ലിയാണ് ഞാൻ എടുക്കുന്നത്. 10 അല്ലി വെളുത്തുള്ളി എടുത്താൽ ഏകദേശം 10 ഗ്രാം അളവിൽ നമുക്ക് കിട്ടും. എന്നിട്ട് ഈ 10 അല്ലി ഒരു മിക്സിയിലിട്ട് അല്പം വെള്ളം ഒഴിച്ച് ഒന്ന് അടിച്ചെടുക്കണം. വെളുത്തുള്ളിയിലേക്ക് വെള്ളം ഒഴിക്കുമ്പോൾ കൂടിപ്പോകരുത് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ അടിച്ചെടുത്ത വെളുത്തുള്ളിയാണ്. ഒരു പേസ്റ്റ് രൂപത്തിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മൾ ഒരു അരിപ്പ എടുത്ത് ഒന്ന് അരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അരിച്ചെടുത്തിട്ടില്ലെങ്കിൽ അരയാത്ത പീസുകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ സ്പ്രെയർ കേടുവരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒരു അരിപ്പ വെച്ച് ഒന്ന് അരിച്ചെടുക്കണം. ഇനി അതെല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇപ്പോൾ നമുക്ക് വേപ്പെണ്ണ മിശ്രിതം തയ്യാറായി കഴിഞ്ഞുട്ടാ. ഇനി ഇത് ഒരു സ്പ്രേ ചെയ്യുന്ന പാത്രത്തിലേക്ക് ഒഴിച്ച് ചെടികൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇത് 2 ലിറ്ററിൻ്റെ സ്പ്രെയറാണ്. എന്തായാലും അത്യാവശ്യ പച്ചക്കറി ചെടികൾ വീട്ടിലുണ്ടെങ്കിൽ 1 ലിറ്ററിൻ്റെ ഒരു സാധാരണ സ്പ്രെയർ നിങ്ങൾ വാങ്ങിക്കുക തന്നെ വേണം. ഇനി നമ്മുടെ അടുക്കള തോട്ടത്തിലെ പച്ചമുളക്, പാവല്, കുമ്പളം അങ്ങനെ എല്ലാത്തിനും സ്പ്രേ ചെയ്യാൻ പോവുകയാണ്. ആദ്യം തന്നെ മുളക് ചെടിയിലാണ് സ്പ്രേ ചെയ്യുന്നത്. ഇലകളിലും തണ്ടിലുമൊക്കെ നല്ല പോലെ ചെടി കുളിച്ചു നിൽക്കുന്ന പോലെ സ്പ്രേ ചെയ്ത് കൊടുത്തോളൂ. അങ്ങനെ നമ്മുടെ തോട്ടത്തിലെ എല്ലാ ചെടികൾക്കും രോഗമുണ്ടെങ്കിലും ഇല്ലെങ്കിലും ആഴ്ചയിൽ ഒരു തവണ വീതം ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കണം. സ്പ്രേ ചെയ്യുമ്പോൾ വൈകുന്നേരങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ നമ്മുടെ കുറേ സബ്സ്ക്രൈബേഴ്സ് വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം ഉണ്ടാക്കുന്ന വിധം വീഡിയോ ചെയ്യാനായി ആവശ്യപ്പെട്ടിരുന്നു. നിങ്ങൾക്ക് ഇത് ഉപകാരപ്രദമായെന്ന് കരുതട്ടെ. ഈ വീഡിയോ നിങ്ങളുടെ കൃഷിയുമായി ബന്ധപ്പെട്ട സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഇത് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ. ഇനി മറ്റൊരു Krishi ടിപ്സുമായി വീണ്ടും കാണാം. Okay, thank you.